ആ സെന്ററിലേക്ക് നോക്കുക. നിങ്ങളുടെ രണ്ട് കൈവിരലുകളും അടുത്തടുത്ത് വരുന്നു, കാന്തിക ശക്തി പോലെ ചേർന്നുകൊണ്ടിരിക്കുന്നു, ഒട്ടിച്ചേർന്നുകൊണ്ടിരിക്കുന്നു, ഒട്ടിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. പതുക്കെ കണ്ണ് തുറക്കാം. കൈകൾ പതുക്കെ വേർപെടുത്താം. കുടുങ്ങിയ കിട്ടില്ലേ?
ഉം.
പതുക്കെ പതുക്കെ.
അല്ല, ഓൻ നല്ല ഏകാഗ്രത ഉണ്ടായിരുന്നു.
ഈ സെൻട്രൽ പോയിന്റിലേക്ക് നോക്കുക. ഈ സെൻട്രൽ പോയിന്റ്, ഈ പോയിന്റിൽ sleep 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 sleep. ശാന്തമായ ഉറക്കത്തിലേക്ക്, ശാന്തമായ ഉറക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. 1 മുതൽ 5 വരെ എണ്ണുന്ന സമയങ്ങളിൽ. ഓക്കെ, എൻ്റെ പേര്? ഓക്കെ, ഞാൻ നിങ്ങളുടെ പേര് ജബ്ബാർ എന്നാക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേര് ജബ്ബാർ എന്നാക്കിയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ പേര് ജബ്ബാർ. ഓക്കെ, എൻ്റെ പേര് വെച്ചിട്ട് സാർ
പേരെന്താ?
ജബ്ബാർ, ജബ്ബാർ,
അന്റെ പേരെന്താ?
ശരിക്കുള്ള പേരെന്താ?
ജബ്ബാർ. ഓക്കെ ഓക്കെ ഓക്കെ.
ഓന്റെ വാപ്പ വീഡിയോ കാണും.
ഇയാൾക്ക് മാംഗോ ജ്യൂസ് ഇഷ്ടമാണോ? നല്ല മധുരമുള്ള മാംഗോ ജ്യൂസ് ഇഷ്ടമാണോ? ഞാൻ കുറച്ച് മാംഗോ ജ്യൂസ് തരട്ടെ? ഇഷ്ടമാണോ? ഓക്കെ, നല്ല മധുരമുള്ള മാംഗോ ജ്യൂസ് കുറച്ച് കുടിച്ച്. നല്ല മധുരമുള്ള മാംഗോ ജ്യൂസ്, നല്ല മധുരം, എന്ത് ടേസ്റ്റാണ് മാംഗോ ജ്യൂസ്. ഓക്കെ, എങ്ങനെയുണ്ട്? എന്ത് ടേസ്റ്റാ? മാങ്ങ. ഇത് പുളിപ്പുണ്ടാവും, നല്ല മധുരം. മധുരം, നല്ല മധുരമുള്ള മാംഗോ ജ്യൂസാണ്. ഓക്കെ, പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമുണ്ടോ? അത് പൈനാപ്പിൾ ജ്യൂസ് ആണോ? പിന്നെ വേറെ എന്താ? ചിക്കു. ചിക്കു ഇഷ്ടമാണോ? നല്ല മധുരമുള്ള ചിക്കു അല്ലേ? നല്ല മധുരമുള്ള ചിക്കു ഒന്ന് കുറച്ച് കുടിച്ച് ബിസ്മിജില്ലേ. നല്ല മധുരമുള്ള ചിക്കു ആണ് കുടിക്കുന്നത്. നല്ല മധുരമുള്ള ചിക്കു, നല്ല മധുരമുള്ള ചിക്കു. മാഷാ അല്ലാഹ്.
കൈ എന്ത് കട്ടക്ക.
എങ്ങനെയുണ്ട്? എന്താ ടേസ്റ്റ്? ചിക്കുവിന്റെ ടേസ്റ്റാണ്, നല്ല ചിക്കുവിന്റെ ടേസ്റ്റാണ്. Okay okay, sleep breathes. 1 2. ഞാൻ 5 പറയുമ്പോൾ നോർമൽ സ്റ്റേജിലേക്ക് വരും. വളരെ ആത്മവിശ്വാസത്തോടു കൂടെ നല്ല ഉഷാറോടുകൂടെ പഠിക്കുന്നതൊക്കെ നന്നായി മനസ്സിലാകും. നല്ല ക്രിയാത്മകമായി ഇടപെടാൻ കഴിയും. നിസ്കാരം പോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കാനുള്ള ആവേശം ഉണ്ടാകും. Okay, 1 2 3 4 5. Sleep, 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 sleep.
Sleep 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 കൊടുത്തോണ്ടിരിക്കുക. നല്ല പവർ, ഈ കൈകൾക്ക് നല്ല പവർ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല പവർ കൊടുത്തിട്ടുണ്ട്. നല്ല പവർ, ഇരുമ്പ് പോലെ നല്ല പവർ ഫുള്ളിലേക്ക് കൈകളെത്തിയിട്ടുണ്ട്. ഓക്കെ, നല്ല പവറിലേക്ക് കൊടുത്തിട്ടുണ്ട്.
എനിക്ക് 5.
ഓക്കെ ഓക്കെ, ഞാൻ 5 എന്ന് പറയുമ്പോൾ നോർമൽ ലെവലിലേക്ക് വരും. 1 2 3 4 5. ഓക്കെ, ഞാൻ പറയുന്നത് മുഴുവനും കേൾക്കാം. Okay, very good, very good. ഞാൻ ഇയാൾക്ക് നല്ല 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 ടേസ്റ്റുള്ള നല്ല എന്താ പറയാ, തണ്ണി മുന്തിരി ജ്യൂസ് അല്ലേ, നല്ല ടേസ്റ്റുള്ള മുന്തിരി ജ്യൂസ് കുറച്ച് തരാം. ഓക്കെ, നല്ല ടേസ്റ്റുള്ള മുന്തിരി ജ്യൂസ്, നേരെ നേരെ ഇരിക്കാം. നല്ല ടേസ്റ്റുള്ള മുന്തിരി ജ്യൂസ് തരാം. ഓക്കെ, പതുക്കെ കണ്ണുകൾ തുറക്കാം. 1 2 3 4 5. പതുക്കെ കണ്ണ് തുറക്കാം. നല്ല ടേസ്റ്റുള്ള മധുരമുള്ള മുന്തിരി ജ്യൂസ് കുറച്ച് കുടിക്കുക. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മുന്തിരി ജ്യൂസ്, നല്ല ടേസ്റ്റുള്ള മുന്തിരി ജ്യൂസ്, നല്ല ടേസ്റ്റുള്ള. ഓക്കെ, എന്താ ടേസ്റ്റ്? മുന്തിരി. എന്ത് മുന്തിരിയാ? കറുത്ത മുന്തിരി, കറുത്ത മുന്തിരിയാണ് കേട്ടോ, കറുത്ത മുന്തിരി. ഓക്കെ, പുളിയുണ്ടാ? ഇല്ല. നല്ല. പിന്നെ ഈ ആപ്പിള്, ആപ്പിള് അത് കുറച്ച് ആപ്പിള് നല്ല ജ്യൂസ് അല്ലേ, നല്ല കട്ടിയുള്ള ആപ്പിൾ ജ്യൂസ്, കുറച്ച് കട്ടിയുള്ള ആപ്പിൾ ജ്യൂസ് കഴിച്ചേ.
ആ ആ ആപ്പിൾ.
നല്ല കട്ടിയുള്ള ആപ്പിൾ ജ്യൂസ്, നല്ല മധുരമുള്ള കട്ടിയുള്ള ആപ്പിൾ ജ്യൂസാണ്.
ഞാനതിരിക്കാൻ നോക്കാം.
അതിന് കുരു കുടുങ്ങോ നോക്കണം കേട്ടോ.
ആപ്പിള്.
കട്ടി കൂടിയോ? കട്ടി കൂടിയോ? ചെറുതായിട്ട് കട്ടി കൂടി അല്ലേ? എന്താണ് ടേസ്റ്റ്? ആപ്പിള്. എന്താ ആപ്പിളാ? സാധാ സാധാ ആപ്പിളാ? അതിലെന്തെങ്കിലും ചേർത്തുണ്ടാ? നല്ല മധുരം, നല്ല ബദാം അരച്ചിട്ടുള്ള നമുക്ക് നല്ലൊരു പിന്നെ ചോക്ലേറ്റ്, നല്ല മധുരമുള്ള ചോക്ലേറ്റ്, നല്ല അടിപൊളി മധുരമുള്ള ഒരു ചോക്ലേറ്റ് കേട്ടോ. ഏത് ചോക്ലേറ്റ് ഇഷ്ടം? Dairy milk. ആ, ഒരു കഷ്ണം ഡയറി മിൽക്ക് കഴിച്ചോ. നല്ല നല്ല മധുരമുള്ള ഡയറി മിൽക്ക്. നല്ല ഏത് ഡയറി മിൽക്കാ? ചോക്ലേറ്റ്. വേറെ ഏത് ചോക്ലേറ്റ് ഇഷ്ടം? വേറെ ഏതാ? ഡയറി മിൽക്കിന് ഇഷ്ടം? ഡയറി മിൽക്കാ? എന്താ ബാക്കിയും കഴിച്ചോ. നല്ല ടേസ്റ്റുള്ള ഡയറി മിൽക്ക്, മാഷാ അല്ലാ, നല്ല ടേസ്റ്റുള്ള ഡയറി മിൽക്ക്. എന്താ പേര് എന്റെ?
സെഹല.
അപ്പൊ സഹല് നല്ല ടേസ്റ്റുള്ള ഡയറി മിൽക്കാണ് ഇപ്പൊ കഴിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ, നല്ല ടേസ്റ്റുള്ള ഡയറി മിൽക്ക്. ഓക്കെ, വളരെ ശാന്തമായി നോർമൽ സ്റ്റേജിലേക്ക് വരികയാണ്. നോർമൽ സ്റ്റേജിലേക്ക് വരികയാണ്. ഞാൻ 1 2 3 4 5 എന്ന് പറയുമ്പോൾ നോർമൽ സ്റ്റേജിലേക്ക് വരും. നല്ല കോൺഫിഡൻസോടുകൂടെ പഠിക്കാനും ഇന്നത്തെ കാലത്തുള്ള എന്താ പറയാ അനാവശ്യ കൂട്ടുകെട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കാനൊക്കെ നല്ല തന്റേടം ഉണ്ടാവും, നല്ല കോൺഫിഡൻസ് ഉണ്ടാകും, നന്നായി പഠിക്കാൻ കഴിയും, നല്ല മനക്കരുത്തുണ്ടാകും, നിസ്കാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനുള്ള നല്ല ആവേശം ഉണ്ടാകും. ഓക്കെ, 1 2 3 4 5 സെറ്റ്. ശരിയുണ്ടാ? ഇല്ലല്ലോ. Okay, very good.
ഇപ്പൊ എന്താ തിന്നേ? ചോക്ലേറ്റ്. ഡയറി മിൽക്കോ? ഡയറി മിൽക്കാണല്ലോ.
ഇതൊരു ജസ്റ്റ് ഒരു കഷ്ണം കടിച്ചു നോക്കിയാ, എന്താ ടേസ്റ്റ് നോക്കി നോക്കിയാ.
അല്ല, ഞമ്മക്ക് പറ്റുമോ?
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.